ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഞാൻ ഞാൻ നിൽക്കുന്ന ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്തെ സ്കൂളിന്റെ സമീപമാണ്. ഇവിടെയല്ല ശരിക്കും യഥാർത്ഥത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത്. അതേസമയം ഉരുൾപൊട്ടൽ ഉണ്ടായതിനു ശേഷം വെള്ളം വന്ന് വീഴുകയും വെള്ളം വെള്ളവും ചെളിയും വഴുകുകയും അങ്ങനെ അതാണ്
പുഴ ചൂരൽമല പുഴ.
ചൂരൽമഴ ചൂരൽ ആ ചൂരൽമലയുടെ പുഴയാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് നമ്മൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ തന്നെ അതിന് എത്രത്തോളം ഉണ്ട്, ആ ഒരു കാഴ്ച അല്ലെങ്കിൽ ആ ഒരു ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണത്. കാരണം ചില കാറുകൾ പിന്നെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോഴും വെള്ളം വലിയ ശക്തമായി തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ ഏജൻസിയുടെയും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ അവിടെ നിൽക്കുന്ന കാഴ്ചയാണ്. ഇത് ഇതിന്റെ എത്ര പേരാണ് ശരിക്കും മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ളതെന്ന് അറിയണമെങ്കിൽ ശരിക്കും മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകണം. ഇത് മുണ്ടക്കൈ ഭാഗത്തല്ല, ഇപ്പൊ മുണ്ടക്കൈ ഭാഗത്തേക്ക് അങ്ങ് എത്താനുള്ള ആ ഭാഗത്തേക്ക് എത്താനുള്ള ശ്രമം മാത്രമാണ് നടന്നത്. അതേസമയം ഈ ഭാഗത്ത് തന്നെ നിരവധി വീടുകളും ആളുകളൊക്കെ തന്നെ മണ്ണിനടിയിൽപ്പെട്ട് പോയിട്ടുണ്ട്. അവരെ കണ്ടെത്തുകയും അവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അടിയന്തര കർത്തവ്യത്തിലാണ് ഇപ്പോൾ പിന്നെ ദുരന്ത നിവാരണ സേനയും അതോടൊപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും എല്ലാം നിൽക്കുന്നത്. ഇതിന്റെ തുടക്കം മുതൽ നമ്മോടൊപ്പമുള്ള അനീസ് നമ്മോടൊപ്പം ചേരുകയാണ്. അനീസ്, ശരിക്കും ഈ സ്ഥലം എന്ന് പറയുന്നത് ചൂരൽമല മാത്രമാണ് അല്ലേ?
അതെ, ചൂരൽമലയാണ്. ഇപ്പൊ ഈ ഉരുൾപൊട്ടി വന്നിട്ടുള്ള മുണ്ടക്കൈയാണ്. ഈ മുണ്ടക്കൈ മേഖലയിൽ നിന്ന് ഉരുൾപൊട്ടി വന്നിട്ടാണ് ഈ ചൂരൽമലയിലേക്ക് വന്നത്. ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്നുള്ള മൃതദേഹങ്ങളാണ് നമ്മളിപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്, രക്ഷാപ്രവർത്തകർ പുറത്തെടുക്കുന്നത്. നിലവിൽ എത്ര മൃതദേഹങ്ങളായി എന്ന് ഔദ്യോഗികമായി പറയാനാവില്ല. ആറ് ബോഡികൾ ഇവിടെ നിന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമുള്ള കണക്ക് നമുക്ക് ലഭ്യമല്ല. എന്തായാലും വലിയ ദാരുണമായ സംഭവം. മുണ്ടക്കൈയിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്കിപ്പോൾ കൃത്യമായി കാണാൻ അറി അറിയാൻ വഴികളില്ല. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ചൂരൽമല പുഴയാണ്. ഇത് വലിയ രൗദ്രഭാവത്തോടു കൂടി ഒഴുകുന്നതാണ്. ചെറിയൊരു പുഴ ഇത്രയും വലിയ രൂപത്തിൽ ഇപ്പോൾ ആ പുഴക്ക് കരികിലായി ഉള്ള ഈ വെള്ളാർമല സ്കൂളിന് സമീപത്താണ് ഈ വലിയ ടൺ കണക്കിന് മരങ്ങൾ വന്ന് മൂടിക്കിടക്കുന്നത്. ഇതിനടിയിൽ നിന്നടക്കം മൃതദേഹങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തെടുത്തിരുന്നു. ഇപ്പോൾ ജീവനുള്ള ആളുകളെയും മൃതദേഹങ്ങളെയും പുറത്തെടുത്തിട്ടുണ്ട്. എത്ര മരണങ്ങൾ സ്ഥിരീകരിച്ചു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാനാവില്ല.
ഈ ഈ ഒരു പിന്നെ മല ഉരുൾപൊട്ടലാണ് ഈ മരങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് എത്തിയത്. ഈ മരങ്ങൾ മുഴുവൻ എത്തിയത് ഉരുൾപൊട്ടലിന്റെ ഭാഗമായിട്ടാണ്.
ആ തീർച്ചയായും ഈ ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മരങ്ങളാണ് ഈ ടൺ കണക്കിന് മരങ്ങൾ. അത്ര വലിയ ഒരു ഉരുൾപൊട്ടൽ തന്നെ ആയിരുന്നു എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഉരുൾ ശരിക്കും ഉരുൾപൊട്ടിയിട്ടുള്ള മുണ്ടക്കൈയിലുണ്ടായിട്ടുള്ള അപകടം എത്ര വലുതാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാവില്ല.
ഇവിടെ നിന്ന് ഇവിടെ നോക്കുമ്പോൾ എത്ര ദൂരെയാണ് മുണ്ടക്കയം? മുണ്ടക്കൈ
ഈ ഈ കാണുന്ന ഈ പാ ഇവിടെ ഉണ്ടായിരുന്ന ഈ പാലത്തിന്റെ അപ്പുറം, ഈ പാലമാണ് ഈ തകർന്നു കിടക്കുന്നത്. ഈ പാലത്തിന് അപ്പുറത്ത് മുണ്ടക്കൈ പ്രദേശമാണ്. മുണ്ടക്കൈ മേഖലയിലേക്ക് പോകാനുള്ള ഏക വഴിയാണ് ഈ പാലം. ഈ പാലമാണ് തകർന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് തൊട്ടടുത്ത പ്രദേശമാണ് മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഈ രക്ഷാപ്രവർത്തകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ
ഇവിടെ ഒന്നും പറയാൻ കഴിയുന്നില്ല. പക്ഷേ എന്നെ പാലം പൊളിഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്. ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാർ അവിടെ പാടിയിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെ വരാൻ കഴിയുന്നില്ല.
എത്ര പേര്? ഇരുന്നൂറ്റമ്പതോളം കുടുംബങ്ങളല്ലേ അവിടെ ഉള്ളത്?
ഇരുന്നൂറ്റമ്പതിനൊക്കെ കൂടുതലുണ്ട്, ഒരുപാട് കൂടുതലുണ്ട്. ഇരുന്നൂറ്റമ്പതെന്നല്ല കണ്ടമാനുണ്ട്. പാടി തൊഴിലാളികളുണ്ട്, സാധാരണക്കാരെ വീടാണ് പോയിട്ടുണ്ട്. ഒരുപാട് വീടുകളാണ് ഇവിടെ ഉള്ളത്. ഇനി മേലോട്ട് മേലോട്ട് വീടുകളാണുള്ളത്.
അവിടേക്ക് എത്താനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് താൽക്കാലികമായ ഒരു പാലം ഉണ്ടാക്കുന്ന പ്രവർത്തനം.
പാല പാലം റോഡ് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നമുക്ക് കഴിയുന്നില്ല. നമുക്ക് ഒരു പാലട്ടുങ്ങാണ്ട് അങ്ങനെ ഉള്ള ആൾക്കാരെ കടത്താനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും മുണ്ടക്കൈയിലേക്ക് എത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇതിലെ എ- എത്രത്തോളം ആളുകൾ അവിടെ താമസിക്കാറുണ്ട് മുണ്ടക്കൈ എന്നതിനെ കുറിച്ച് ധാരണ ഉണ്ടോ?
ഇരുന്നൂറ്റമ്പതോളം കുടുംബങ്ങൾ അവിടെ ഉണ്ട് എന്നാണ് പ്രാഥമികമായ കണക്ക്. പക്ഷേ പാടികളിലുള്ള ആളുകളുടെ കണക്ക് കൂടി കൂട്ടുമ്പോൾ ഇത് കൃത്യമായൊരു കണക്കല്ല എന്നാണ് മനസ്സിലാവുന്നത്. അതിൽ കൂടുതൽ ആളുകളുണ്ട് എന്ന, അതിൽ കൂടുതൽ കുടുംബങ്ങളുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും ഇരുന്നൂറ്റമ്പത് വീടുകൾ എന്തായാലും ഉണ്ട് എന്നത് ഉറപ്പാണ്. പക്ഷേ ഈ ആളുകൾക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല.
ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ ഈ പാലം പാലം ഉള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാ പിന്നെ ഫയ- ഫയർഫോഴ്സിന്റെ ആൾക്കാരാണോ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഇപ്പൊ ഇപ്പോഴും കടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാരല്ലേ ആ ഭാഗത്തേക്ക്, മുണ്ടക്കൈ ഭാഗത്തേക്ക്?
അതെ, ഈ പുഴ കടന്നു പോകുന്നതല്ല, ഒരല്പ ദൂരത്തേക്കാണ് അങ്ങോട്ട് പോ. എന്തായാലും ഇവർക്ക് മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്താൻ കഴിയില്ല എന്ന് അവിടേക്കുള്ള പാലം നിർമ്മാണത്തിനുള്ള പ്രാഥമിക നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു താൽക്കാലിക പാലമെങ്കിലും ഉണ്ടാക്കിയതിനു ശേഷം മാത്രമേ മുണ്ടക്കൈയിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ.
എത്തിപ്പെടാൻ കഴിയില്ല.
അവിടെ മുണ്ടക്കൈയിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് ഇനിയും ഒരു കിലോമീറ്റർ കൂടി ദൂരം പോകാനുണ്ട്.
മുണ്ടക്കൈ ഒരു കിലോമീറ്റർ ഇനിയും പോകാനുണ്ട്. അട്ടമല ഭാഗത്ത്
അവിടേക്ക് ഏതെങ്കിലും ഡ്രോൺ സംവിധാനം എത്തിക്കാൻ വരെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഡ്രോൺ എത്തിച്ച് അവിടെ നിന്നുള്ള വിഷ്വൽ ലഭിച്ചാൽ മാത്രമേ ഒരു ഏകദേശ ചിത്രം ഇപ്പോൾ നമുക്ക് ലഭ്യമാക്കാനാവൂ.
മറുഭാഗത്താണ് അട്ടമല.
എന്തായാലും നമ്മൾ ഒരുപക്ഷെ ഈ അടുത്തൊന്നും നമുക്ക് കാണാത്ത വിധത്തിലുള്ള പ്രകൃതിയുടെ രോഷം പ- പി- അല്ലെങ്കിൽ പ്രകൃതി ക്ഷോഭം ആ, ത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ചെറിയ പുഴയാണ് ഇത്രയും വലിയൊരു ആ ഒരു വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വെള്ള ഒരു വെ- നീരൊഴുക്കായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ചൂരൽപ്പുഴ ഇത്രയും ഇത്രയും ഈ ഒരു അവസ്ഥയിൽ ആരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് അതിന്റെ രൂക്ഷത നമുക്ക് കാണാൻ പറ്റും. എത്രത്തോളമാണ് പ- കല്ലുകൾ ഉയ- വന്നത്, അതോടൊപ്പം തന്നെ മരങ്ങൾ എത്രത്തോളം ആ മരങ്ങളായി തന്നെ എത്രത്തോളം ടൺ മരങ്ങൾ ഇവിടെ വന്നു. മാത്രമല്ല ചില കാറുകൾ, നമുക്കറിയാം ചില കാറുകൾ അങ്ങനെ തന്നെ കാണാം. അതായത് വീടുകൾ വീടുകൾക്കുള്ളിലേക്ക് മണ്ണും കല്ലും എല്ലാം അടിച്ച് തകർത്തുകൊണ്ട് വീടുകളെ പൂർണ്ണമായി അടിച്ച് നിരപ്പാക്കിക്കൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. സ്കൂളിന്റെ അവിടെ ഒരു പക്ഷേ ആ സ്കൂൾ വലിയൊരു കെട്ടിടമായതുകൊണ്ടായിരിക്കാം പക്ഷെ അവിടെ വന്ന് ഈ മരങ്ങളെല്ലാം തന്നെ അടിഞ്ഞു നിൽക്കുന്നത്. ഈ മരങ്ങൾ മാറ്റി ഇതിനകത്ത് അടിയിൽ ആരൊക്കെ കുടുങ്ങിയിരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാനുള്ള ഭഗീരഥമായ ഒരു ഒരു പ്രയത്നത്തിലാണ് സന്നദ്ധ പ്രവർത്തകരും ഫയർഫോഴ്സും എൻ ഡി ആർ സംഘവും. അതിനേക്കാൾ ഉപരി എന്ന് പറയുന്നത് മുണ്ടക്കൈയിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ്. തൽക്കാലം ഇവിടെ ഒരു സ്ഥലം ഒരു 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 സ്ഥലത്ത് നിന്ന് അല്പം അപ്പുറത്തേക്ക് പോകാൻ അവർ കഴിയുന്നുണ്ട്. അതേസമയം ഇനി ഒരു കിലോമീറ്റർ കഴിഞ്ഞാൽ മാത്രമേ മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്താൻ കഴിയൂ. അവിടെ കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ മാത്രമേ അവിടെ താമസിച്ച കുടുംബങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ കഴിയൂ. എന്തായാലും വലിയ ഒരു പിന്നെ ഒരു പ്രകൃതിക്ഷോഭത്തിന്റെ വലിയ ഒരു എത്ര നാശനഷ്ടമെന്ന് നമുക്ക് കണക്കാക്കാൻ പോലും കഴിയാത്ത എത്ര ജീവനുകൾക്ക് നമുക്ക് വില കൊടുക്കേണ്ടി വന്നു, അല്ലെങ്കിൽ എത്ര ജീവനുകൾ നഷ്ടപ്പെട്ടു എന്ന് പോലും കൃത്യമായി കണക്കാക്കാൻ കഴിയാത്ത തരത്തിലുള്ള വലിയതൊരു അപകടമാണ് നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കതിന്റെ കാഴ്ചകൾ ഒരിക്കലും ഒരുപക്ഷെ അത്ര ഒട്ടും സുഖകരമായിട്ടല്ല നമ്മൾ കാണുന്നത്. ചില നമുക്കറിയാം ചിലർക്ക് കണ്ടു കിട്ടുന്ന പിന്നെ ശരീരങ്ങൾ അതൊരുപക്ഷെ അത് ജീവനോടെ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് കൃത്യമായി അറിയില്ല. ആശുപത്രികളിലേക്ക് എത്തിക്കാനുള്ള ഓട്ടത്തിനാണ്. ഒരു സ്ഥലത്ത് നിന്ന് ബോഡി എടുത്താൽ അവിടെ അത് തിരിച്ചെത്തിക്കുക എന്ന് തന്നെ, ആംബുലൻസ് എത്താൻ കഴിയുന്ന സ്ഥലത്ത് എത്തിക്കുക എന്ന് തന്നെ ഏറ്റവും വലിയ ഒരു പ്രശ്നമായിരിക്കുകയാണ്. അനീസ് നമ്മളോട് ചേരുകയാണ്.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന ഈ പ്രദേശം, ഈ മരം മൂടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ വീടുണ്ടായിരുന്നു. ഈ ഈ നിൽക്കുന്ന ഈ മരത്തിനകത്ത് ഒരു വീടുണ്ട്. അതിനപ്പുറത്ത് കാണുന്നത് സ്കൂളിന്റെ, ഇപ്പൊ ഈ വെള്ളാർമല അല്ല, ഈ ഈ സ്ഥലം ഈ സ്ഥലം ഏതായിരുന്നു?
ചൂരൽ,
ചൂരൽമലയിലെ ടൗണിലാണ്, ചൂരൽമല ടൗണിലെ സ്കൂളിന്റെ ഭാഗമാണ് ഈ തകർന്നു കിടക്കുന്നത്. അതിന് മുകളിലാണ് ഈ മരം വന്ന് കിടക്കുന്നത്. ഇപ്പുറത്ത് ഒരു വീടും അതിനോടൊപ്പം മണ്ണിനടിയിലുണ്ട്, ഈ മരത്തിനടിയിലുണ്ട്. ഇവിടെ നിന്നാണ് മൃതദേഹങ്ങളും അതുപോലെ ജീവനുള്ള ശരീരങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രക്ഷാപ്രവർത്തകർ അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര മണിക്കാണ് ഈ സംഭവം നടന്നത്?
ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത് നാട്ടുകാരറിയുന്നത് ഒന്നര മണിയോട് കൂടിയാണ്. ആ ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്. ഇത് ഉരുൾപൊട്ടലാണ് എന്ന് സ്ഥിരീകരിക്കുമ്പോഴേക്ക് രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ട്. അസ്ലം.
എന്തായാലും വലിയ ദൃശ്യങ്ങൾ പിന്നെ നമുക്ക് കാണേണ്ടി വരികയാണ്. രക്ഷാപ്രവർത്തകരും അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫിന്റെ സംഘവും ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും എല്ലാവരും ചേർന്ന് കൊണ്ട് ഈ ഒരു ഈ നാട്ടിനെ നടുക്കിയ ഈ വലിയൊരു അപകടത്തിൽ നിന്ന് അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താനുള്ള വലിയൊരു ശ്രമത്തിലാണ്. കാരണം അത്യന്തം ശ്രമകരമായ, കാരണം ടൺ കണക്കിന് ഒരു ഒരു കെട്ടിടത്തെ, ഒരു വീടിനെ വീടിനൊക്കെ പൂർണ്ണമായി താഴ്ത്തിക്കൊണ്ടാണ് ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ മരങ്ങൾ വന്ന് വീണിരിക്കുന്നത്. മരങ്ങളെ പൂർണ്ണമായി വെട്ടി മാറ്റി അതിനകത്തുനിന്ന് തടികൾ അല്ലെങ്കിൽ കല്ലൊക്കെ മാറ്റി അതിനകത്തൊരു മൃതദേഹം കിട്ടുമോ അല്ലെങ്കിൽ ബോഡി ജീവനോടെ ഒരു ശരീരം കിട്ടുമോ എന്നതിനെ കുറിച്ചുള്ള ഒരു തെരച്ചിലാണുള്ളത്. എന്തായാലും വലിയ കരളിൽ നടക്കുന്ന വലിയ കാഴ്ചകളാണ് ശരിക്കും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.